ഹായ്, നമുക്കിന്ന് അടിപൊളിയായിട്ടൊരു Pavakka Pachadi വെച്ചാലോ? ഒട്ടും കയ്പില്ലാത്ത ഒരു പച്ചടിയാണിത്. പാവയ്ക്ക അതിനായിട്ട് വലിയൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു 300 ഗ്രാം തൈര് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. 4 വറ്റൽമുളക്, 2 തണ്ട് കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് ഇതിന് വേണ്ടത്. ഇതിനായിട്ട് നമുക്ക് ഗ്യാസിലൊരു പാൻ വയ്ക്കാം. ഈ പാവയ്ക്കയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വലിയൊരു പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഈ പാവയ്ക്ക നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നല്ല ബ്രൗൺ നിറം ആവുന്നിടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ കുറവെന്ന് തോന്നിയാൽ വീണ്ടും ശകലം ഒഴിച്ചു കൊടുക്കുക. പച്ചടി വെക്കുന്നതിനകത്ത് കയ്പ്പ് വരത്തില്ല. അല്ലാതെ മെഴുക്ക് പുരട്ടുന്നതിനകത്തൊക്കെ കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക് നമുക്കിത് പാവയ്ക്ക അരിഞ്ഞിട്ട് വലിയൊരു പ്ലേറ്റിൽ കുറച്ച് ഉപ്പൂടെ പുരട്ടി വയ്ക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മൾ ഈ പാവയ്ക്കയുടെ വെള്ളം, ഈ ഉപ്പിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ടാവും. അപ്പം നമ്മൾ ഈ പാത്രം ഒന്ന് ശകലം ചരിച്ച് വെച്ച് കൊടുക്കുക. ഈ പാവയ്ക്കയൊക്കെ മേളിലോട്ട് മാറ്റി വെക്കുക. ഈ വെള്ളം മൊത്തം പോയി കഴിയുമ്പോൾ ആ വെള്ളം കളയുക. അപ്പോൾ ഈ പാവയ്ക്കയുടെ കയ്പ്പ് മൊത്തം പോയി കിട്ടും. ഞാനിവിടെ പാവയ്ക്ക നമ്മൾ കയ്പോടെ തന്നെയാണ് എടുക്കുന്നത്. അത് ഇഷ്ടമില്ലാത്തവർക്ക് മറ്റേ രീതി ചെയ്യാം. പക്ഷേ പച്ചടിക്ക് നമ്മളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഫ്രൈ ചെയ്ത് നമ്മളിത് പച്ചടി വെക്കുമ്പോൾ യാതൊരു കയ്പും ഉണ്ടാകത്തില്ല. നന്നായിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുക. തീ ഏറ്റവും കൂട്ടി തന്നെ ഇട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഒരുവിധം ഫ്രൈ ആയി കഴിയുമ്പോൾ തീ കുറച്ച് കൊടുക്കുക. വളരെ ടേസ്റ്റുള്ളൊരു പച്ചടിയാണ്. എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്യാനും എളുപ്പമാണ്. കാര്യം നമുക്കിത് തേങ്ങ അരച്ചിടുകയോ അങ്ങനെയുള്ള ഒന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഫ്രൈ ചെയ്യുന്നൊരു താമസമേ ഉള്ളൂ. പാവയ്ക്കയൊക്കെ കുറച്ച് ഫ്രൈ ആയി വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഫ്രൈ ആവണം. ഇതിപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ആ തീയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം. ആ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. കരിഞ്ഞു പോവുകയും ചെയ്യരുത്.
ഇപ്പം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടു വറുത്തിടാനുള്ള സാധനങ്ങൾ എടുക്കാം. അതിനായിട്ട് ചെറിയൊരു പാൻ വെക്കുക. അതിലേക്ക് നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക കടു വറക്കാനായിട്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അതിനുശേഷം വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കടുകൊക്കെ ഇപ്പം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിനി വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഏകദേശം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് പച്ചടി മിക്സ് ചെയ്യാനായിട്ട് നമുക്കൊരു ചട്ടി എടുക്കാം. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ട് അത് ചെറുതായിട്ട് നമുക്ക് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഉടച്ചു കൊടുക്കാം. എല്ലാ പീസും പൊടിയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്നാക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്, ഞാനിവിടെ 300 ഗ്രാം തൈരാണ്, പക്ഷേ അത് മൊത്തം ആവശ്യമില്ല. ഈ വലിയൊരു പാവയ്ക്കയ്ക്ക് 250 ഗ്രാം തൈര് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അതൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ 1.5 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പുണ്ടോ എന്ന് നോക്കുക, ആവശ്യമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണം. ഇതിനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത് കുറച്ച് നേരം ഇരിക്കുമ്പം തന്നെ ഈ പാവയ്ക്കയുടെ ഇതൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഇത് വരും. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് കടു വറുത്ത് വെച്ചിരിക്കുന്ന താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കുക. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. പാവയ്ക്ക ഫ്രൈ ചെയ്യുന്ന ഒരു താമസമേ ഉള്ളൂ. വളരെ പെട്ടെന്നാണിത് ചെയ്യാനായിട്ട്. വളരെ ടേസ്റ്റുമാണ്. ഇപ്പം പാവയ്ക്ക കഴിക്കാത്ത, കയ്പ് കൊണ്ട് കഴിക്കാത്തവർക്കായാലും വളരെ ടേസ്റ്റാണ്. ഇപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. ഇപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല ഈ പാവയ്ക്കയൊക്കെ വളരെ സോഫ്റ്റാവും ഇതിനകത്ത് കിടന്ന്. നല്ലൊരു പച്ചടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിപ്പോൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.